ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പലപ്പോഴും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ സംഘർഷങ്ങൾക്ക് വേദിയാകാറുള്ള കേരളത്തിൽ നിലവിൽ വലിയ രാഷ്ട്രീയ വിവാദമായി ആളിക്കത്തുന്നത് PM Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ച തീരുമാനമാണ്. ഈ വിഷയത്തിൽ ഭരണപക്ഷമായ ഇടതുമുന്നണിയിൽ തന്നെ കടുത്ത ഭിന്നത നിലനിൽക്കുന്നതിനൊപ്പം പ്രമുഖ മുസ്ലിം മതസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സർക്കാരിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പദ്ധതി ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള കുറുക്കുവഴിയാണെന്നും വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണത്തിന് വഴി തുറക്കുമെന്നുമാണ് വിമർശകരുടെ പ്രധാന ആരോപണം. കേവലം 1500 കോടിക്ക് വേണ്ടി കേരള ജനതയെ ഒറ്റുകൊടുത്തുവെന്നായിരുന്നു സമസ്തയുടെ കടുത്ത വിമർശനം. PM Shri പദ്ധതിയിൽ കേരളം ധാരണാപത്രം ഒപ്പുവെച്ചതിനെതിരെ സമസ്ത മുശാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി നടത്തിയ പ്രസ്താവന സർക്കാരിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുന്നതിൽ ഏറ്റവും ശക്തമായ ഒന്നാണ്. 1.98 ലക്ഷം കോടി രൂപയുടെ വാർഷിക ബജറ്റ് ചെലവഴിക്കുന്ന ഒരു ജനാധിപത്യ സർക്കാർ കേവലം 1500 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ടിന് വേണ്ടി കേരള ജനതയെ ഒറ്റിക്കൊടുത്ത് പരിഹാസ്യരാവുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ നീക്കം 4 കോടിയോളം വരുന്ന പ്രബുദ്ധരായ കേരളീയ ജനതയെ ഒരു ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന അതിനിഷ്ഠുരമായ നിലപാടാണെന്നും അദ്ദേഹം ആരോപിച്ചു. പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതോടെ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കേണ്ടി വരുമെന്നതിനെ കുറിച്ചാണ് നദ്വി പ്രധാനമായും ആശങ്കപ്പെടുന്നത്. കാലങ്ങളായി ഫാസിസ്റ്റ് ഭരണം വിദ്യാഭ്യാസ രംഗത്ത് കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണത്തിന് മലയാള നാട്ടിലും ബോധപൂർവം പരവതാനി വിരിക്കുകയാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു.